ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നറിയാമോ? ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കാണുവിൻ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ഉടനെ ഹോട്ടലും തപ്പി നടന്നു. ഹോട്ടൽ അടിപൊളി ഇഡലിയുണ്ട്. രണ്ട് ഇഡലിയും സാമ്പാറും ചട്നിയും കഴിക്കല. അതും കഴിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വന്നു. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെ കവാടം. അതിമനോഹരമായ സുപ്രഭാതം. അങ്ങനെ ആ കാഴ്ചകൾ കണ്ട് നടന്ന് നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ അതാ K S R T C terminal, K S R T C bus സ്റ്റാൻഡിൻ്റെ ബിൽഡിംഗാണ് കേട്ടോ ഈ കാണുന്നത്. അത്രയും ബൃഹത്തായ വലിയ ബിൽഡിംഗാണ് കാണുന്നത്. അതിമനോഹരമായ ബിൽഡിംഗാണിത്. അങ്ങനെ ഞാൻ അതെല്ലാം കണ്ട് ആസ്വദിച്ച് മുന്നു മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഒരു ബമ്പറുണ്ട്, ഒരു ഹൈലൈറ്റ് ഉണ്ട്, ഒരാകാംക്ഷയുണ്ട്, ഒരു കൺകുളിർക്കെ കാണാനുണ്ട്. വയറ് നിറയെ വയറ് നിറയെ ഭക്ഷണം കഴിച്ചതുപോലെയുള്ള ഒരു അനുഭൂതിയായിരിക്കും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇത് തീർച്ചയായും കാണാൻ മറക്കരുത്. മുഴുവനായിട്ടും കാണുക, ഷെയർ ചെയ്യുക. അതും പറഞ്ഞ് ഈ കാണുന്നതാണ് കോഫി ഹൗസ്. പഴയ ഒരുപാട് വർഷങ്ങളെ പഴക്കമുള്ള കോഫി ഹൗസാണ് ഇവിടെ. തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയാ അറിയാവുന്ന കാര്യമാണ് ഇവിടെയുള്ള കോഫി ഹൗസിൻ്റെ കാര്യം. അതുപോലെ തന്നെ അതും കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോൾ റോഡെല്ലാം നല്ല മിന്നായം പോലെ നല്ല അടിപൊളി റോഡ്, ട്രാഫിക്കെല്ലാം നല്ല സുഖമായിട്ട് യാത്ര പോകുന്നുണ്ട്. വാഹനങ്ങളെല്ലാം ദിശ തെറ്റിക്കാതെ, സിഗ്നൽ സംവിധാനം താറുമാറാക്കാതെ, ആ ശ്രദ്ധാപൂർവം, അശ്രദ്ധയല്ല ശ്രദ്ധാപൂർവം വാഹനങ്ങൾ ഓടിച്ച് പോകുന്നുണ്ട്. കാണാൻ തന്നെ കൗതുകമാണ്. അതുപോലെ തന്നെ നഗരവും ഇതുപോലെ ആയിരിക്കണം നമ്മുടെ എല്ലാ നഗരങ്ങളും എല്ലാ ഭാഗങ്ങളും അങ്ങനെ ആയിരിക്കണം. വൃത്തിയും നല്ലൊരു വൃത്തിയുമുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും മാതൃകയാക്കേണ്ടതാണ്, അല്ലെ? അലക്ഷ്യമായി പ്ലാസ്റ്റിക്കും മറ്റുള്ള അവശിഷ്ടങ്ങളും വലിച്ചെറിയാതെ സുന്ദരമായ ഒരു നഗരത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും കാൽ വെച്ച് നടക്കേണ്ടത്. അങ്ങനെ കണ്ടു വരുമ്പോഴാണ് കുതിരപ്പുറത്ത് രണ്ട് ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ യാത്ര പോകുന്നത്. അത് എവിടേക്കാണ് എന്താണെന്നറിയില്ല. അത് കണ്ട് അത്ഭുതകരമായിട്ട് ഞാൻ കണ്ടു. അത് ഞാൻ ഷൂട്ട് ചെയ്തു. ഈ ഇത് മേൽപ്പാലത്ത് മേൽപ്പാലമാണ് കാണുന്നത്. അത് പല വഴിക്ക് പോകുന്ന ഏറോ മാർക്കിട്ട സ്ഥലങ്ങൾ കാണിക്കുന്ന ദിശാ ബോർഡാണ് കണ്ടത്. അതും കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ വരുമ്പോൾ പഴവങ്ങാടി ഗണപതി, പഴവങ്ങാടി ഗണപതി അറിയും എല്ലാവർക്കും, തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ചറിയും. പണ്ടത്തെ കവാടമല്ല ഇപ്പോൾ. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് പുതിയൊരു കവാടമാക്കി അടിപൊളിയായിട്ടുണ്ട്. സുന്ദരമായ കാഴ്ചയാണിത്. രാവിലെ വന്നിറങ്ങിയ ട്രെയിൻ വന്നിറങ്ങിയ കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. തിരുവനന്തപുരത്തെ അടുത്തുള്ള ചെറിയൊരു ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ ഇത്. അങ്ങനെ ആ പഴവങ്ങാടി ഗണപതിയുടെ സ്ഥല അതിൻ്റെ അടുത്ത് ഗണപതിക്ക് നാളികേരമുടക്കാൻ കച്ചവടക്കാർ നിരന്നിരുന്നിട്ടുണ്ട് കേട്ടോ. പല സൈസിലുള്ള വണ്ണ വണ്ണത്തിലുള്ളയും ചെറുതായിട്ടുള്ള എല്ലാം തേങ്ങകളും. ഇത് കിഴക്കേ കവാടമാണ്. കിഴക്കേ കവാടം. നേരെ കാണുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. പത്മനാഭ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ കവാടമാണ്. നമ്മൾ അതും ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി ആ മനോഹാരിത വീഡിയോയിൽ പകർത്തി. അതുപോലെ തന്നെ ഈ വീഡിയോ അവസാനം വരെ കാണണം. അവസാനമാണ് ട്വിസ്റ്റ്, ബമ്പർ ട്വിസ്റ്റ് ഉള്ളത്. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. ഇതിൻ്റെ ഈ അമ്പലക്കുളത്തിൻ്റെ കുളത്തിലും ഒരു പ്രത്യേകതയുണ്ട്, അത് കാണുക. ആ പ്രത്യേകത ഇതാ ഇപ്പോൾ വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ തുടർന്ന് നേരെ അമ്പലക്കുളത്തിലേക്ക് പോയി. അവിടെ കാണാം നിറയെ നിറയെ മത്സ്യങ്ങൾ, മത്സ്യങ്ങൾ, മത്സ്യാവതാരങ്ങൾ. അങ്ങനെ ഞങ്ങൾ ആ ഒരുപാട് ആൾക്കാർ അതിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതൊരാചാരമാണ് മത്സ്യത്തിന് ഭക്ഷണം കൊടുക്കൽ. ഭക്ഷണം എന്ന് പറയുമ്പം ചോറും കുഴച്ച ചോറും ഒന്നുമല്ല, പൊരിയുണ്ടാവും, പൊരി. അത് കടയിൽ നിന്ന് മേടിക്കും, കൊടുക്കും. അത് കഴിക്കാനാണ് ഈ മത്സ്യങ്ങൾ വരുന്നത് കൂട്ടത്തോടെ. എണ്ണിയാൽ തീരാത്ത മത്സ്യങ്ങളാണ്. ആരും പിടിക്കാൻ പറ്റത്തില്ല, പിടിക്കുകയും ചെയ്യില്ല, ഒരിക്കലും പിടിക്കില്ല, അവനെ ഉപദ്രവിക്കില്ല, ഒന്നും ചെയ്യില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളെല്ലാം ഇതേപോലെ മത്സ്യങ്ങളെ കാണുന്നുണ്ടാകും, ഒരുപാട് മത്സ്യം കാണും അല്ലേ? പക്ഷേ ഇവിടെ വേറെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ആ പ്രത്യേകത വീഡിയോ കാണും, മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് മനസ്സിലാകും എന്താണെന്ന്. അതായത് നിങ്ങൾ കണ്ടു നോക്കൂ, കണ്ടോ, ഒരുപാട് മത്സ്യങ്ങളാണ്. മത്സ്യങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടി ഓടി വരുന്നുണ്ട്. അപ്പോൾ എന്ത് വേണം? ഓരോ മനുഷ്യരും കണ്ടോ ആ ഇട്ട് കൊടുക്കുന്ന ഭക്ഷണമാണ് പൊരി, പൊരി, പൊരി എന്ന് പറഞ്ഞത്. ആ പൊരി അങ്ങനെ ഇട്ട് കൊടുക്കുന്നു, ഇട്ട് കൊടുത്ത് അത് കഴിക്കുന്നു. ആ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, ഒരു ഐശ്വര്യമാണ്. നേരെ ശ്രീകോവിൽ നോക്കുമ്പോൾ ഗോപുരനട കാണാം. പത്മനാഭൻ്റെ ഗോപുരം, മീൻ ഗോപുരം കാണാം ഇവിടുന്ന്. കണ്ടാ, ഞാൻ പറഞ്ഞ അത്ഭുതങ്ങളിൽ വേറെ എന്താ എന്താണെന്ന് വെച്ചാൽ പ്രാവാണ്, കൂട്ടത്തോടെയുള്ള പ്രാവ്. അത് മത്സ്യങ്ങളും പ്രാവുകളും ഒരുമിച്ചാണ്. മത്സ്യം പ്രാവിനെ പിടിക്കില്ല, പ്രാവ് മത്സ്യത്തിനെയും പിടിക്കില്ല. അതിൻ്റെ ഒരു അസുലഭമായ ഒരു മുഹൂർത്തമാണിത്. എവിടുന്നാ വന്നത് എന്നറിയില്ല. ഒന്നല്ല, നൂറല്ല, പതിനായിരക്കണക്കിന് മേലെ പ്രാവുകളാണ് ഇവിടെയുള്ളത്. മത്സ്യം ഉള്ളതുപോലെ തന്നെ അത്രയും പ്രാവുകളുണ്ട്, കൂട്ടത്തോടെ വരും. ചിലപ്പം നമ്മുടെ ശരീരത്തിൽ മേലെ നിൽക്കും, അത് ഒന്നും ചെയ്യില്ല, അതിന് ഭയമില്ല, നമ്മൾ ഉപദ്രവിക്കുകയില്ല. കണ്ടോ, ഇതാ ഒരു മറ്റൊരു അത്ഭുതമാണ്. അവസാനം വീഡിയോയുടെ അവസാനം വയറ് നിറയെ തരുന്ന ഒരു അത്ഭുതം ഉണ്ട്. ആ അത്ഭുതം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇത് ഷെയർ ചെയ്യാം, പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ നമ്മൾ മുകളിലോട്ട് നോക്കുമ്പോൾ അതാ സുപ്രഭാതത്തിൽ ചന്ദ്രൻ, ചന്ദ്രൻ്റെ ചെറിയ നിഴൽ, അത് ക്യാമറ പതിഞ്ഞ് വീണ്ടും നമ്മളെ ശ്രീകോവിലിലെ ഗോപുരനടയിലെത്തി. വീണ്ടും പ്രാവുകൾ ഇതാ പായുന്നു. എവിടെയും പോകുന്നില്ല, അതിൻ്റെ അവിടെയും ഇവിടെയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, പറഞ്ഞാൽ തീരാത്ത അത്രയും അഴകേ അഴകിയോട്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് പോലെ ആളൊരു കിളിയെ പണ്ടിൽ എന്നറിയുന്നേ. അടിപൊളി പാട്ടാണ്, അടിപൊളി പാട്ടാണ്. കണ്ടാ, കുയിലേ പ്രാവേ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി ഊണ് കഴിക്കാൻ. ഊണ് കഴിക്കുമ്പോൾ നൂറ്റി ഇരുപത്താറ് രൂപയുടെ അടിപൊളി അന്നപൂർണ ഹോട്ടലിലാണ് കയറിയത്. ടൗണിൽ തന്നെയാണ്, നമ്മുടെ കിഴക്കേ കോട്ടയിലാണ് ഈ അന്നപൂർണ ഹോട്ടൽ. അടിപൊളി സദ്യയാണ്. പപ്പടം തന്നെ ഒരു നമ്മളെ സാധാരണ വലിയ പാത്രമില്ലേ, പ്ലേറ്റ്, അതിൻ്റെ അത്ര തന്നെ പ്ല പപ്പടമുണ്ട്. അങ്ങനെ അതും കൂട്ടി വിഭവ സമൃദ്ധമായ ഒരു സദ്യ കഴിച്ചു. ആ സദ്യ അന്നപൂർണ ഹോട്ടലിൽ നിന്നാണ് എല്ലാവരും കഴിക്കുക. കണ്ട പപ്പടത്തിൻ്റെ വണ്ണം കണ്ടോ? അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസ് എല്ലാം അതിമനോഹരമാണ്, അതിമനോഹരമാണ്. അങ്ങനെ ഭംഗിയോടുകൂടി ആസ്വദിച്ച് കഴിച്ചു. ഈ ഈ ഒരു ഭക്ഷണത്തിൻ്റെ രുചി എനിക്ക് തോന്നുന്നത് വേറെ എവിടെയും കിട്ടത്തില്ല എന്ന്. അത്രയും തനി നാടൻ ഫുഡാണ് ഇവിടെ കിട്ടിയത്. നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്ത് വന്നാൽ ഈ അന്നപൂർണ ഹോട്ടലിലേക്ക് ലക്ഷ്യം വെക്കുക. കിഴക്കേ കോട്ടയിലാണ് ഈ അന്നപൂർണ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. പൂ പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അടിപൊളി ഭക്ഷണമാണ്. ആ ഹോട്ടലിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ നല്ലത് പറയണ്ടേ, നമ്മൾ നല്ലതേ പറയൂ. അപ്പം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി.